ട്രിപ്പിൾ വെണ്ടക്കയുടെ ഭാരം കാരണം ചെടി പകുതി ഒടിഞ്ഞ പോലാണ്. ഇതിപ്പോൾ ഒരു കടക്കിലൊരു കുറ്റിയൊക്കെ അടിച്ചു കൊടുത്ത് സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ അത് കണക്കാക്കി അതിൻ്റെ തൊട്ട് മേലെയുള്ള ഭാഗം വളഞ്ഞ് താഴേക്ക് വന്നു. ഇതപ്പോൾ ഒരു വളഞ്ഞ് നിൽക്കണ കണ്ടില്ലേ, കുറ്റീൻ്റെ മുകളിൽ ചാടിപ്പോയി. കുറ്റീനെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. കെട്ടിയിട്ടുണ്ടായിരുന്നും കൂടെ കുറച്ചുകൂടെ മേലെന്ന് വളഞ്ഞു വന്നേനെ. ഇതിപ്പോൾ കുറ്റിയുടെ താഴെ കൂടി തന്നെ വന്നു. മൂന്ന് വെണ്ടയ്ക്കകളിങ്ങനെ പല ഷേപ്പിൽ, ഒന്ന് ഏകദേശം വൃത്താകൃതിയിൽ, മറ്റതൊരു പകുതി വളഞ്ഞ അരിവാളിൻ്റെ ഷേപ്പിൽ, വേറെണ്ണം നേരെ. എന്നാൽ പിന്നെ പറിച്ചെടുത്ത് വെണ്ടച്ചെടിയുടെ ഭാരം ഒഴിവാക്കാൻ നോക്കിയപ്പോഴാണ് ഈ പ്രശ്നം. കണ്ടില്ലേ, ആ ട്രിപ്പിൾ വെണ്ടക്കയുടെ ഞെട്ടി വെണ്ടച്ചെടിയുടെ ബാക്കി ഭാഗമായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. മുകളിലേക്ക് അതിനൊരു മൂന്ന് പൂമൊട്ടുകളും കൂടി ഉണ്ട്. ഇതിൻ്റെ താഴെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് മൂന്നും പോവും. വളരെ ശ്രദ്ധിച്ച് ആ ട്രിപ്പിൾ വെണ്ടക്കയുടെ ഞെട്ടി വേർപ്പെടുത്തിയെടുത്തു. അപ്പോൾ മേലേക്കുള്ളതിൻ്റെ ഭാഗത്ത് തൊലിയൊക്കെ പോയിട്ടുണ്ട്. അതാണ് മുറിച്ചെടുത്ത ശേഷം ഇവിടെ വെച്ചിരിക്കുന്നത്. കൂടെ ഞാൻ ആ മീറ്റർ പയറും കൂടെ പറിച്ചെടുത്തു. മീറ്റർ പയർ മീറ്റർ ആവാൻ നിന്നില്ല, അര മീറ്റർ ആയപ്പോൾ നിർത്തി. കാരണം അതിൻ്റെ വിത്തുകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി വെച്ച് കഴിഞ്ഞാൽ അത് ഉപ്പേരിക്കെടുക്കാൻ പറ്റില്ല, പൊളിച്ചിട്ടിട്ട് വിത്തുകൾ മാത്രമായിട്ട് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അതിനൊരു പയറുണ്ടായിട്ട് കാര്യവുമില്ല.